മോട്ടോർ വാഹന വകുപ്പും കേരള പോലീസും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഇ ചെല്ലാൻ മെഗാ അദാലത്തിന് പാലായിൽ തുടക്കമായി. ഈ മെഗാ അദാലത്ത് എല്ലാ ഡ്രൈവർമാരും പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഫെബ്രുവരി ആറ് വരെ രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ കോട്ടയം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ്, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, ഉഴവൂർ, വൈക്കം എന്നീ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിലും പാലായിൽ മുത്തോലി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്ത് ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലുമാണ് മെഗാ ഇ ചെല്ലാൻ അദാലത്ത് നടക്കുന്നത്.
കേരള മോട്ടോർ വാഹന വകുപ്പും കേരള പോലീസും സംയുക്തമായി നടത്തപ്പെടുന്ന ഇ ചെല്ലാൻ മെഗാ അദാലത്താണ് ഇവിടെ നടക്കുന്നത്. കോട്ടയം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ്, അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലെ മറ്റ് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളായ ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പാല, ഉഴവൂര്, വൈക്കം എന്നീ ഓഫീസുകളിലും മെഗാ അദാലത്തുകൾ നടത്തുന്നുണ്ട്. പോലീസുമായിട്ട് സംയുക്തമായിട്ട് സഹകരിച്ചാണ് ഈ അദാലത്ത് നടക്കുന്നത്. ആ വാഹന ഉടമകൾ വാഹനങ്ങൾക്ക് എന്തെങ്കിലും പിഴ ചുമത്തിയിട്ടുണ്ടെങ്കിൽ അത് കോടതിയിൽ പോയതായാലും അല്ലാത്തതും ആ, ഈ ഇ ചെല്ലാൻ അദാലത്ത് നടക്കുന്ന സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഉടമസ്ഥന് പിഴയടച്ച് ശിക്ഷാ നടപടികളിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ്. ഈ ഫെബ്രുവരി നാല്, അഞ്ച്, ആറ് എന്നീ മൂന്ന് ദിവസങ്ങളിൽ ഈ സെൻറ്ററുകളിൽ അദാലത്ത് നടത്തുന്നുണ്ട്.
മോട്ടോർ വാഹന വകുപ്പും പോലീസ് വകുപ്പും തയ്യാറാക്കിയിട്ടുള്ള ഇ ചെല്ലാനുകളും കോടതി നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതുമായ ഇ ചെല്ലാനുകളും പിഴത്തുക അടച്ച് ശിക്ഷാ നടപടികളിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. എല്ലാ വാഹന ഉടമകളും അവരവരുടെ വാഹനങ്ങൾക്ക് ചെല്ലാനില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണെന്നും ഈ മെഗാ അദാലത്ത് എല്ലാ ഡ്രൈവർമാരും പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. I four U news, Pala.